ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് എൻ്റെ ടെറസിന് മുകളിൽ എൻ്റെ മട്ടുപ്പാവിൽ ഞാനും എൻ്റെ ഫാമിലിയും ചേർന്ന് ഉണ്ടാക്കിയിട്ടുള്ള കുറച്ച് പച്ചക്കറി ഫ്രൂട്ട്സ് സാധനങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. തക്കാളി, നാല് തരം വഴുതനങ്ങ, മുളക്, മുളകിൽ തന്നെ ഇവിടെ പച്ചമുളകുണ്ട്, മഞ്ഞയുണ്ട്, വെള്ള, വയലറ്റ്, പിന്നെ ബജ്ജി മുളക്, ഉണ്ടമുളക്, പാൽമുളക്, സാധാരണ നമ്മുടെ കാന്താരി വെള്ളയുണ്ട്, പച്ചയുണ്ട്, പിന്നെ ക്യാപ്സിക്കം എന്നിങ്ങനെ ഒരുപാട് തരം മുളകുകളും കോളിഫ്ലവർ ഉണ്ട്, വെണ്ടക്ക, കൈ. ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് എൻ്റെ ടെറസിന് മുകളിൽ എൻ്റെ മട്ടുപ്പാവിൽ ഞാനും എൻ്റെ ഫാമിലിയും ചേർന്ന് ഉണ്ടാക്കിയിട്ടുള്ള കുറച്ച് പച്ചക്കറി ഫ്രൂട്ട്സ് സാധനങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. തക്കാളി, നാല് തരം വഴുതനങ്ങ, മുളക്, മുളകിൽ തന്നെ ഇവിടെ പച്ചമുളകുണ്ട്, മഞ്ഞയുണ്ട്, വെള്ള, വയലറ്റ്, പിന്നെ ബജ്ജി മുളക്, ഉണ്ടമുളക്, പാൽമുളക്, സാധാരണ നമ്മുടെ കാന്താരി വെള്ളയുണ്ട്, പച്ചയുണ്ട്, പിന്നെ ക്യാപ്സിക്കം എന്നിങ്ങനെ ഒരുപാട് തരം മുളകുകളും കോളിഫ്ലവർ ഉണ്ട്, വെണ്ടക്ക, കൈപ്പക്ക, ഉരുളക്കിഴങ്ങ്, കോവക്ക, വെള്ളരിക്ക, കുമ്പളം, മത്തങ്ങ, പിന്നെ ഒറിജിനൽ പൊന്നാങ്കണ്ണി. ഇത് കൂടാതെ എട്ട് തരം ചീരകളുണ്ട്. ഇതൊക്കെയാണ് പച്ചക്കറി ആയിട്ട് എൻ്റെ ടെറസിന് മുകളിൽ ഞാനും എൻ്റെ ഫാമിലിയും ചേർന്ന് നട്ട് നനച്ച് ഞങ്ങൾ ഉണ്ടാക്കുന്ന വിഭവങ്ങൾ. ഇതിൽ ആഴ്ചയിൽ മൂന്നോ അല്ലെങ്കിൽ നാലോ പ്രാവശ്യം ഞങ്ങൾക്ക് ഇതിൽ നിന്നും ഞങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള സാധനങ്ങൾ, പച്ചക്കറി സാധനങ്ങൾ ഞങ്ങൾക്ക് കിട്ടാറുണ്ട്. പിന്നെ ഫ്രൂട്ട്സുകൾ, അത് ഡ്രാഗൺ ഫ്രൂട്ടുണ്ട്, രണ്ട് തരം പേരക്കകളുണ്ട്, പാഷൻ ഫ്രൂട്ട്, പപ്പായ തുടങ്ങിയ ഫ്രൂട്ട് ഐറ്റംസും ഇതിലുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഇവ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു മുള്ളു മുള്ളായിട്ടുള്ളത് അത് ഷുഗറിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു പച്ചമരുന്നാണ്. പിന്നെ മൾബറി, അതും ഒരുപാട് ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. ഇഷ്ടംപോലെ മൾബറി പഴം ഞങ്ങൾക്ക് കിട്ടാറുമുണ്ട്. പഴുത്ത് കഴിഞ്ഞാൽ നല്ല കറുപ്പ് കളറിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പഴമാണത്. പിന്നെ അമരക്ക, വാളരങ്ങ തുടങ്ങിയ സാധനങ്ങളും ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്.
ദിവസം രാവിലെയും വൈകുന്നേരവും മുകളിൽ കയറി നനയ്ക്കുകയും അതേപോലെ ഈ ചെടികളെല്ലാം വളരെ നല്ല രീതിയിൽ പരിപാലിക്കുകയും വേണം. എങ്കിലേ നമ്മൾക്ക് ഇതിൽ നിന്നും അതിൻ്റെ പ്രതിഫലം കിട്ടുകയുള്ളൂ. പലതരത്തിലുള്ള കീടങ്ങളും പുഴുകളും ഇതിൻ്റെ ഇലകളിലും പൂക്കളിലും വരാറുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ വളരെ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് വേണം ഇത്തരത്തിലുള്ള കൃഷികളെല്ലാം ചെയ്യാൻ. പിന്നെ വളങ്ങൾ ഞാൻ ഇംഗ്ലീഷിലുള്ള ഒരു വളങ്ങളും ഞാൻ ഇതിലേക്ക് ഉപയോഗിക്കാറില്ല. ജൈവ വളങ്ങൾ വീട്ടിൽ തന്നെ നിർമ്മിച്ച് അതാണ് ഞാൻ ഇതിലേക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് വിഷമുക്തമായിട്ടുള്ള പച്ചക്കറി പച്ചക്കറികൾ നമ്മൾക്ക് ലഭിക്കുന്നതാണ്. ഒരു രണ്ട് മൂന്ന് തരത്തിലുള്ള വെണ്ടയ്ക്കകളുമുണ്ട്. ആകാശ വെണ്ട, ആനക്കൊമ്പൻ വെണ്ട, പിന്നെ നമ്മുടെ സാധാരണ വെണ്ട. എട്ട് തരം ചീരകളുണ്ട്. ചീരകളുടെ പേര് മൊത്തത്തിൽ എനിക്ക് പറയാൻ അറിയില്ല. എന്നാലും സുന്ദരി ചീര, ചുവന്ന ചീര, പച്ച ചീര, അങ്ങനെ ഒരുപാട് തരങ്ങൾ ചീരകളുമുണ്ട്. പിന്നെ തക്കാളി, ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ വരുന്നത് തക്കാളി തൈകൾക്കാണ്. അത് എപ്പോഴും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ കപ്പ, ഒരു നാല് അഞ്ച് ബാഗുകളിലായിട്ട് കപ്പ നട്ടിട്ട് ഞാനൊന്ന് നോക്കിയിട്ടുണ്ട്. അതിലും അത്യാവശ്യം നല്ല രീതിയിൽ വിളവ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ വിഷമുക്തമായ രീതിയിൽ നിങ്ങൾക്കും സ്ഥലമുള്ളവർക്കും ഇല്ലാത്തവർക്കും, സ്ഥലമില്ലാത്തവരാണെങ്കിൽ ടെറസിൻ്റെ മുകളിൽ ഗ്രോ ബാഗെല്ലാം വാങ്ങി അതിൽ പച്ചക്കറികളും മറ്റു പഴവർഗ്ഗങ്ങളുടെ വിത്തുകളെല്ലാം വാങ്ങി വിതച്ച് അത് നമ്മൾ നല്ല രീതിയിൽ പരിപാലിക്കുകയാണെങ്കിൽ നമ്മൾക്ക് നല്ല രീതിയിലുള്ള വെജിറ്റബിൾ നമ്മൾക്ക് ലഭിക്കും. പിന്നെ കറിവേപ്പില.